അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ട്രംപ് വിജയിച്ചതോടുകൂടി യുക്രൈൻ യുദ്ധത്തിന്റെ ഭാവി എന്താകുമെന്നൊരു ചോദ്യം ആ, വളരെയധികം ഉയർന്നു വന്നതാണ്. മാത്രമല്ല, ട്രംപിന്റെ ചില സ്റ്റേറ്റ്മെന്റുകൾ ലോകം സമാധാനത്തിലേക്ക് പോകുമോ എന്നുള്ള പ്രതീക്ഷകൾ നൽകിയതുമാണ്. അതായത് യുദ്ധം അവസാനിപ്പിക്കാനായിരിക്കും താൻ ശ്രമിക്കുക എന്ന തരത്തിൽ അദ്ദേഹം നടത്തിയ നീക്കങ്ങൾ. ട്രംപിന്റെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ഫോം ചെയ്ത ഒരു ടീമുണ്ട്. ഈ ടീം നേരത്തെ തന്നെ ഈ ജയിക്കുകയാണെങ്കിൽ യുദ്ധം അവസാനിപ്പിക്കാനായിട്ട് എന്തൊക്കെ ചെയ്യാമെന്നതിനെക്കുറിച്ച് ചില പദ്ധതികൾ ആസൂത്രണം ചെയ്തിരുന്നു. ഈ പദ്ധതി അനുസരിച്ച് അവർ കാര്യങ്ങൾ നീക്കുന്നതിനിടയിലാണ് ഇപ്പോൾ വളരെയധികം ആശങ്കയുണ്ടാക്കുന്ന ഒരു വാർത്ത വന്നിരിക്കുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് ഇപ്പോഴും ആ, ജോ biden തന്നെയാണ്. ട്രംപ് ജയിച്ചെങ്കിലും വരുന്ന ജനുവരിയിൽ മാത്രമേ അദ്ദേഹത്തിന് അധികാരം ഏറ്റെടുക്കാൻ സാധിക്കൂ. ട്രംപിനിട്ടൊരു മുട്ടം പണി കൊടുക്കാൻ ഒരുപക്ഷെ ഇവിടെ biden ഭരണകൂടം തീരുമാനിച്ചിരിക്കുന്നു എന്ന് വേണം കരുതാൻ. biden എന്ന് പറയുമ്പോൾ നമ്മൾ വിസ്മരിക്കാൻ പാടില്ല, ഡീപ് സ്റ്റേറ്റ് അദ്ദേഹത്തിന്റെ പിന്നിലുണ്ട്. ഡീപ് സ്റ്റേറ്റ് ബൈഡനെ മുന്നിൽ നിർത്തിക്കൊണ്ട് കളിക്കുന്നതാണെന്ന് എല്ലാവർക്കും അറിയാം. അതിനകത്ത് ഒബാമയുണ്ട്, അതിനകത്ത് ഇപ്പോൾ അഹ്, മിഷേൽ ഒബാമയുണ്ട്. മാത്രമല്ല, ഇപ്പൊ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് പരാജയപ്പെട്ട ഇന്ത്യൻ വംശജ കൂടിയായിട്ടുള്ള കമല ഹാരിസ് ഉണ്ട്. F B I, C I പോലെയുള്ള അമേരിക്കയുടെ രഹസ്യാന്വേഷണ വിഭാഗങ്ങളിലെ നേരത്തെ റിട്ടയർഡ് ആയവരോ ഇപ്പോഴും പ്രവർത്തിക്കുന്നവരോ ആയിട്ടുള്ള ഒരുപാട് ശക്തികൾ അതിന്റെ പിന്നിലുണ്ട്. അമേരിക്കയിലെ ഉന്നത പദവികൾ വഹിക്കുന്ന, പ്രത്യേകിച്ച് ഇപ്പൊ നമ്മുടെ ഇവിടെ I A S, I P S എന്നൊക്കെ പറയുന്നത് പോലെ തത്തുല്യമായ പദവികൾ അമേരിക്കയിൽ വഹിക്കുന്ന നേരത്തെ റിട്ടയർഡ് ആയതോ ഇപ്പോഴും പ്രവർത്തിക്കുന്നവരോ ആയിട്ടുള്ള ഒരുപാട് പേര്, സമ്പന്നരായിട്ടുള്ള ആൾക്കാർ, ജോർജ് സോറസ് അടക്കമുള്ള സമ്പന്നരായിട്ടുള്ള ആൾക്കാർ, ഇങ്ങനെ ഒത്തിരി പേരടങ്ങുന്ന വളരെ ഗൂഢമായ ഒരു സഖ്യമാണ് നമ്മൾ ഡീപ് സ്റ്റേറ്റ് എന്ന് പറഞ്ഞ് വിളിക്കുന്നത്. അതിന്റെ കൃത്യമായിട്ട് അത് ആരൊക്കെയാണ് എന്തൊക്കെയാണെന്നുള്ളത് ആർക്കും അറിയില്ല. അത് തന്നെയാണ് അതിന്റെ പ്രത്യേകതയും. ഒരു സമാന്തരമായ സർക്കാർ. അപ്പൊ ഈ സമാന്തരമായ സർക്കാർ biden അഡ്മിനിസ്ട്രേഷന്റെ പിന്നിൽ നിന്നുകൊണ്ട് അമേരിക്കയിലെ കാര്യങ്ങൾ നിയന്ത്രിക്കുന്നവരാണിപ്പോൾ. അവര് ട്രംപാണ് അടുത്ത് വരാൻ പോകുന്നതെന്ന് മനസ്സിലാക്കിക്കൊണ്ട് കടുത്ത ചില തീരുമാനങ്ങൾ എടുത്തിരിക്കുകയാണ്. ഇത് ലോകത്തിന് തന്നെ ആശങ്ക ഉണ്ടാക്കിയിരിക്കുന്ന കാര്യമാണ്. യുക്രൈന് ചില വിലക്കുകൾ അമേരിക്ക നേരത്തെ ഏർപ്പെടുത്തിയിരുന്നു. ആ വിലക്കുകൾ എന്ന് പറയുന്നത് റഷ്യക്കെതിരെ ദീർഘദൂര മിസൈലുകൾ ഉപയോഗിക്കരുത് എന്നുള്ളതായിരുന്നു പ്രധാനമായും. ഇപ്പോൾ ആ വിലക്കുകൾ മാറ്റിയിരിക്കുകയാണ് യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്ക. അതായത് biden ഭരണകൂടം പറയുന്നത് ഇനി യുക്രൈന് വേണമെങ്കിൽ റഷ്യക്കെതിരെ ദീർഘദൂര മിസൈലുകൾ ഉപയോഗിക്കാമെന്നാണ്. യുദ്ധം അവസാനിപ്പിക്കാനായിട്ട് ഡൊണാൾഡ് ട്രംപ് മുൻകൈ എടുക്കുന്നു, അദ്ദേഹം ഇതുമായി ബന്ധപ്പെട്ട പ്രഖ്യാപനങ്ങൾ നടത്തുന്നു. ഇത്തരമൊരു ഘട്ടത്തിലാണ് ബൈഡന്റെ ഈ നീക്കം എന്നത് കൃത്യമായും ഒരു കാര്യം വ്യക്തമാക്കുന്നുണ്ട്, ഇതിന്റെ പിന്നിൽ ഡീപ് സ്റ്റേറ്റിന് പങ്കുണ്ട് എന്ന്. ട്രംപിനെ ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിന്റെ വക്കിലേക്ക് കൊണ്ടു നിർത്തിയിട്ടാണ് ആ, താൻ അധികാരമൊഴിയാൻ പോകുന്നത് എന്ന് പരോക്ഷമായിട്ട് ഇവിടെ സൂചിപ്പിക്കുക കൂടിയാണ് biden ചെയ്യുന്നത്. ദീർഘദൂര മിസൈലുകൾ ഉപയോഗിക്കുകയാണെങ്കിൽ വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്ന് നേരത്തെ തന്നെ റഷ്യ മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളതാണ്. ഇനി അഥവാ യുക്രൈൻ ഈ മിസൈലുകൾ ഉപയോഗിക്കുകയാണെങ്കിൽ തീർച്ചയായും റഷ്യ ചിലപ്പോൾ അറ്റകൈക്ക് ശക്തമായ ആക്രമണങ്ങൾക്കോ ഒരുപക്ഷെ ആണവായുധം തന്നെ ഉപയോഗിക്കാനോ മുതിർന്നേക്കാം. അങ്ങനെ വന്നാൽ സമാധാനം പുനഃസ്ഥാപിക്കാനുള്ള ട്രംപിന്റെ ശ്രമങ്ങൾക്ക് അത് കനത്ത തിരിച്ചടിയാകുമെന്നതാണ് ഇതിൽ പതിയിരിക്കുന്ന അപകടം.
യുദ്ധം കൂടുതൽ വ്യാപിക്കാനും കൂടുതൽ രാജ്യങ്ങൾ റഷ്യക്കെതിരെ ഒരുപക്ഷെ തിരിയാനും യു എസിന്റെ ഈ ഒരൊറ്റ നീക്കം കൊണ്ട് ഭാവിയിൽ കാരണമായേക്കും. എന്തൊക്കെ പറഞ്ഞാലും റഷ്യ വലിയൊരു ശക്തിയാണ്. റഷ്യയെ കയറി ചൊറിയുകയാണെങ്കിൽ അവർ തിരിച്ചു മാന്തുക തന്നെ ചെയ്യും. ദീർഘദൂര മിസൈലുകൾ ഉപയോഗിക്കുകയും റഷ്യയുടെ തന്ത്രപ്രധാനമായ ഭാഗങ്ങളെ ലക്ഷ്യമിടുകയും ഒരു പക്ഷേ ഏതെങ്കിലും ആക്രമണങ്ങൾ സക്സസ് ആവുകയും ചെയ്താൽ വ്ളാഡിമിർ പുടിന്റെ റഷ്യ ഏത് രൂപത്തിൽ തിരിച്ചടിക്കുമെന്ന് സ്വപ്നം കാണാൻ പോലും പറ്റില്ല. അങ്ങനെ വന്നാൽ സമാധാനം സ്ഥാപിക്കാനുള്ള ട്രംപിന്റെ നീക്കങ്ങൾക്ക് ഇത് കനത്ത തിരിച്ചടിയാകും. മിസൈലുകൾ സ്വയം സംസാരിച്ചു കൊള്ളുമെന്ന് പറഞ്ഞുകൊണ്ട് വാർത്ത ശരിവയ്ക്കുന്ന രീതിയിൽ യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയും ഇപ്പോൾ പ്രതികരിച്ചിട്ടുണ്ട്. അതായത് അവർ തീർച്ചയായും ഈ അവസരം പ്രയോജനപ്പെടുത്തുമെന്ന് തന്നെയാണ് ഇപ്പോൾ നൽകുന്ന സൂചന. പശ്ചിമ റഷ്യയിലെ കസ്ക് മേഖലയിൽ വിന്യസിച്ചിരിക്കുന്ന റഷ്യൻ ഉത്തര കൊറിയൻ സംയുക്ത സേനയായിരിക്കും ഉക്രൈൻ ആദ്യം ലക്ഷ്യം വയ്ക്കുക എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന സൂചനകൾ. യു എസ് നൽകിയ ആയുധങ്ങൾ ഉപയോഗിച്ച് റഷ്യയുടെ സൈനിക കേന്ദ്രങ്ങൾ ആക്രമിക്കാൻ അനുമതി നൽകണമെന്ന് യുക്രൈൻ പ്രസിഡന്റ് സെലൻസ്കി മാസങ്ങൾക്ക് മുൻപേ ആവശ്യപ്പെട്ടതാണ്. ഇപ്പോൾ അതെല്ലാം വാരിക്കോരി കൊടുക്കുകയാണ് biden. പോകുന്ന പോക്കിൽ ട്രംപിനിട്ടൊരു മുട്ടൻ പണി ഇരിക്കട്ടെ എന്നായിരിക്കാം ബൈഡനും ഡീപ് സ്റ്റേറ്റും കരുതുന്നത്. അധികാരത്തിലേറുന്ന ട്രംപിന് സമാധാനമുണ്ടാകരുത്. അദ്ദേഹത്തിന്റെ ഈ ഒരു യുദ്ധത്തിൽ സമാധാനം സ്ഥാപിക്കാനുള്ള നീക്കങ്ങളെ തടയുക, അതിലൂടെ ഒരുപക്ഷെ ഭാവിയിൽ കിട്ടാനുള്ള സമാധാന നോബൽ സമ്മാനം കൂടി അങ്ങ് ഇല്ലാതാക്കുക. അത് ഒബാമയ്ക്ക് മാത്രം കിട്ടിയാൽ മതിയെന്നായിരിക്കാം ഡീപ് സ്റ്റേറ്റ് ആഗ്രഹിക്കുന്നത്. എന്തായാലും ഇത് ട്രംപിന് വലിയ വെല്ലുവിളിയാകും. ഒപ്പം ലോകം ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് പോകുമോ എന്ന ആശങ്കയും ഉണ്ടാക്കുന്നുണ്ട്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.